ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ചാലിയാർ ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തെ പദ്ധതികളുടെ കരട് രേഖ അടുത്ത ബോർഡ് യോഗത്തിലേക്ക് മാറ്റി. വ്യാഴാഴ്ച നടന്ന ഗ്രാമപഞ്ചായത്ത് ബോർഡ് യോഗത്തിലാണ് തീരുമാനം. അജണ്ടകളിൽ ഉൾപ്പെടെ വിഷയങ്ങളിൽ ചർച്ച നീണ്ടതിനാലാണ് കരട് രേഖ ചർച്ച ചെയ്യാൻ പ്രത്യേക ബോർഡ് യോഗം ചേരാൻ തീരുമാനിച്ചത്. ഹരിതകർമ്മസേന അംഗങ്ങൾക്ക് നിലവിൽ കുറഞ്ഞ വേതനം മാത്രം ലഭിക്കുന്ന സാഹചര്യത്തിൽ അവരുടെ കൂലി വർദ്ധിപ്പിക്കണമെന്ന ആവശ്യം അജണ്ട ഉൾപ്പെടുത്തിയിരുന്നു. കൂലി വർധനവ് ആവശ്യം തീരുമാനത്തിനായി ശുചിത്വ മിഷന് നൽകാൻ തീരുമാനിച്ചു. രണ്ട് ഫീനത്തിൽ അൻപത് ശതമാനം വീടുകളിൽ നിന്നും മാത്രമാണ് വരുമാനം ലഭിക്കുന്നത്. അതിനാൽ തന്നെ മാസത്തിൽ ഹരിതസേന അംഗങ്ങൾക്ക് ഇരുപത് ദിവസമാണ് ജോലിയുള്ളത്. ഹരിതസേന അംഗങ്ങളുടെ എണ്ണം ഇരുപത്തിമൂന്നായി ഉയർന്നിട്ടുണ്ടെങ്കിലും വരുമാനത്തിൽ കാര്യമായ മാറ്റമില്ല. ഇതേ തുടർന്നാണ് ഈ വിഷയം അജണ്ടയിൽ ഉൾപ്പെടുത്തിയത്. ഉദ്യോഗസ്ഥ വീഴ്ച മൂലം രണ്ടായിരത്തി പതിനാറ് മുതൽ വീട്ടു നമ്പറിനായി അപേക്ഷകൾ നൽകിയിട്ടും വീട്ടു നമ്പർ ലഭിക്കാത്തവർ സർക്കാരിന്റെ പുതിയ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ വീട്ടു നമ്പർ ലഭിക്കാൻ വലിയ തുക അടയ്ക്കേണ്ടി വരും. ഈ സാഹചര്യത്തിൽ പഴയ പരാതികൾ പരിശോധിച്ച് ഇവർക്ക് അനുകൂല നിലപാട് സ്വീകരിക്കണമെന്ന് അംഗങ്ങൾ ആവശ്യപ്പെട്ടു. പഞ്ചായത്ത് ഫണ്ടിൽ വെണ്ടേക്കോട് ആദിവാസി കോളനിയിൽ നിർമ്മിച്ച വീടിന് വീട്ടു നമ്പർ ഇല്ലെന്ന കാരണം പറഞ്ഞ് വീടിന്റെ അറ്റകുറ്റപ്പണിക്ക് അനുവദിച്ച പണം നൽകുന്നില്ലെന്ന് വാർഡംഗം സിബി അമ്പാട്ട് പറഞ്ഞു. ഇത് എസ് ടി കോളനികളിൽ ഉൾപ്പെടെ പല വീടുകൾക്കുമുണ്ടെന്ന് അംഗങ്ങൾ ചൂണ്ടിക്കാട്ടി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി മനോഹരൻ, വൈസ് പ്രസിഡന്റ് ഗീതാ ദേവദാസ്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ തോണിയിൽ സുരേഷ്, ബീന ജോസഫ്, സുമയ്യ പൊന്നാങ്കടവൻ, അംഗങ്ങളായ P T Usman, Mini Mohandas, A Sharif, Sibi Ambat, Greeshma Praveen, Manju Anil, Jayasree Viswanathan, Majeed, secretary Lalithambika എന്നിവർ പങ്കെടുത്തു. News bureau, Chaliyar.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.